പട്ടാമ്പി നഗരസഭയുടെ പൊതുശ്മശാന നവീകരണത്തിന് എംപി ഫണ്ട് ഉപയോഗിക്കാത്തതിനെതിരെ യുഡിഎഫ് പ്രതിഷേധം. പ്രതിപക്ഷ കൗൺസിലർമാർ ഉൾപ്പെടെയുള്ള പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറി ഇൻചാർജിനെ ഉപരോധിച്ചു. എംപി ഫണ്ട് ലഭ്യമായിട്ടും വിനിയോഗിക്കാത്തത് ജനങ്ങളോടുള്ള നഗരസഭാ ഭരണസമിതിയുടെ വെല്ലുവിളിയാണെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു.
പട്ടാമ്പി നഗരസഭയുടെ പൊതുശ്മശാനവുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ എംപി ഫണ്ട് ലഭ്യമാക്കിയിരുന്നു. എന്നാൽ പൊതുശ്മശാനം പ്രവർത്തിക്കാനുള്ള അനുമതിക്കായി കാത്തിരിക്കുകയായിരുന്നു. അനുമതി ലഭിച്ചു കഴിഞ്ഞപ്പോൾ എംപി ഫണ്ട് ലഭ്യമാക്കി. എന്നാൽ ഇത് വിനിയോഗിക്കാൻ നഗരസഭ തയ്യാറാവുന്നില്ലെന്നും പകരം ഫണ്ട് ലഭ്യമായില്ലെന്ന് പറഞ്ഞ് കള്ളപ്രചാരണം നടത്തുകയാണെന്നുമാണ് യുഡിഎഫിന്റെ ആക്ഷേപം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടാണ് യുഡിഎഫ് കൗൺസിലർമാരും നേതാക്കളും നഗരസഭാ സെക്രട്ടറി ഇൻചാർജിനെ ചൊവ്വാഴ്ച ഉപരോധിച്ചത്. എംപി ഫണ്ടിന് അനുമതി നൽകിയുള്ള ജില്ലാ കളക്ടറുടെ കത്ത് നഗരസഭയിൽ ലഭ്യമായിട്ടും അത് ലഭിച്ചില്ലെന്ന ബന്ധപ്പെട്ടവരുടെ വാദത്തെ യുഡിഎഫ് ചോദ്യം ചെയ്തു. ഇത് ഉദ്യോഗസ്ഥരും നേതാക്കളും തമ്മിലുള്ള വാക്കേറ്റത്തിനും ഇടവരുത്തി.
നിങ്ങൾക്കറിയില്ല? നിങ്ങൾക്കറിയില്ല നിങ്ങൾ കത്ത് വന്നത്?
ഒരു സെക്രട്ടറി ഒന്നും അറിയില്ല എന്ന് പറയാൻ പറ്റില്ല. ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ആൾക്കാരൊന്നും അറിയില്ല എങ്ങനെ പറയാം?
ബന്ധപ്പെട്ട സെക്ഷനിൽ ഫയൽ ഉണ്ടോന്ന് തന്നെ അന്വേഷിക്കാൻ സെക്രട്ടറി.
ചോദിക്കും, ചോദിക്കും, ചോദിക്കും.
അതാണ് ചെയ്യേണ്ടത്.
11-ാം തീയതി കളക്ടറേറ്റിൽ ഒരു കത്ത് വന്നിട്ടുണ്ടോ?
കത്ത് വന്നിട്ടുണ്ടോ?
ഒരു സർക്കുലർ വന്നിട്ടുണ്ടോ?
മെയിൽ ഉണ്ടോന്നുള്ളോ?
ഒരു മെയിൽ വന്നിട്ടുണ്ടോ? ഈ ശ്മശാനവുമായി ബന്ധപ്പെട്ടിട്ട്
ജില്ലാ കളക്ടർ അയച്ചതാ, വെറുതെ പറയല്ല, രേഖാമൂലം പറയാണ്. ജില്ലാ കളക്ടർ അയച്ച ലെറ്ററാണ്.
വന്നിട്ടുണ്ടോ?
ഇത്ര ദിവസം നോക്കിയിട്ടില്ല.
അല്ല, വന്നത് അറിയണം.
ആരോട് ചോദിക്കണേ? നിങ്ങളുടെ താഴെയുള്ള ആളുകളല്ലേ?
നിങ്ങൾ ലാഘവത്തോടു കൂടി പറയാൻ പറ്റുന്ന കാര്യമാണത്.
നിങ്ങളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥരല്ലേ? നിങ്ങൾ അവരോട് ചോദിക്കേ. നിങ്ങളുടെ താഴെയുള്ള ഉദ്യോഗസ്ഥരല്ലേ?
ഇത് പട്ടാമ്പിയിലെ ജനങ്ങൾ നേരിടുന്ന പ്രശ്നമാണ്.
മെയിൽ വന്നിട്ടുണ്ടോന്നൊന്ന് അന്വേഷിക്കും.
ഈ 5 കൊല്ലം
സെക്രട്ടറി ലോഗിലുണ്ടാവും. സെക്രട്ടറി ലോഗിലുണ്ടാവും.
നിങ്ങൾ ലോഗി നോക്കി, കമ്പ്യൂട്ടർ തുറന്നു നോക്കി.
സെക്രട്ടറി ലോഗിലുണ്ടാവും. സെക്രട്ടറിക്കാണ്. സെക്രട്ടറി ലോഗിലുണ്ടാവും. സെക്രട്ടറി ലോഗിലുണ്ടാവും. സെക്രട്ടറി
അല്ല, തുറക്കി.
ഈ 5 കൊല്ലം ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് എംപിയുടെ ഫണ്ട് ഉപയോഗിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുള്ള കളിയിൽ നഗരസഭാ സെക്രട്ടറി എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ രാഷ്ട്രീയ കളിക്ക് കൂട്ടിക്കളയാണ് ഞങ്ങൾക്കെതിരെ.
തുടർന്ന് എഇ എത്തിയാണ് കളക്ടറുടെ കത്ത് ലഭ്യമായ വിവരം വ്യക്തമാക്കിയത്. ഇതുമായി ബന്ധപ്പെട്ട് പരിശോധിക്കാമെന്ന് തുടർന്ന് സെക്രട്ടറി ഇൻചാർജ് സമരക്കാരെ അറിയിച്ചു. തുടർന്നാണ് യുഡിഎഫ് പ്രതിഷേധ സമരം അവസാനിപ്പിച്ചത്. രാഷ്ട്രീയ വിദ്വേഷത്തിന്റെ പേരിലാണ് നഗരസഭ ഭരണസമിതി എംപി ഫണ്ട് ഉപയോഗിക്കാതിരിക്കുന്നതെന്നും ഇത് ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
അയ്യയ്യേ ഇത് നാണക്കേട്, നാണക്കേട് ഇത് മാനക്കേട്, നാണക്കേട് മാനക്കേട്. പട്ടാമ്പിയിലെ ശ്മശാനത്തിന്, പട്ടാമ്പിയിലെ ശ്മശാനത്തിന് എംപി ഫണ്ട് കിട്ടിയിട്ടും, എംപി ഫണ്ട് കിട്ടിയിട്ടും, 50 ലക്ഷം കിട്ടിയിട്ടും, 50 ലക്ഷം കിട്ടിയിട്ടും നിരസിക്കുന്ന അധികാരികളെ, നിരസിക്കുന്ന അധികാരികളെ പ്രതിഷേധം ഇത് പ്രതിഷേധം, പ്രതിഷേധം ഇത് പ്രതിഷേധം.
ജില്ലാ കളക്ടറുടെ കത്ത് പൂഴ്ത്തിവെക്കുന്ന സമീപനമാണ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നുണ്ടായതെന്നും ഇതിനെതിരെ ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അവർ അറിയിച്ചു.
ഭാഗ്യവശാൽ ജനങ്ങളെ വെല്ലുവിളിച്ചുകൊണ്ട് ശ്മശാനം അവിടെ തുറക്കാൻ യാതൊരു താല്പര്യവും പട്ടാമ്പിയുടെ ജനങ്ങളില്ലാത്ത ഭരണസമിതി ഓരോരോ കാര്യങ്ങൾ പറഞ്ഞ് ഫണ്ട് കിട്ടിയിട്ടും നീട്ടി വലിച്ചു കൊണ്ടുവന്ന സംവിധാനം കണ്ടത്. ഇപ്പൊ ചെയർപേഴ്സൺ പറയുന്നത് ഇപ്പൊ എംഎൽഎയുടെ ഫണ്ട് കിട്ടിയിട്ടുണ്ട് എന്നാ പറഞ്ഞത്. എംഎൽഎയുടെ ഫണ്ട് അനുവദിക്കുന്ന പറഞ്ഞത്, ഒരു മാസം കൊണ്ട് തുറന്നു കൊടുക്കുന്ന പറഞ്ഞത്. ഒരു മാസം പോയിട്ട് 3 മാസം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കാൻ പറ്റില്ല. ഇത് നമുക്ക് വിവരമുള്ളവർക്കൊക്കെ അറിയാം. നാട്ടിലൊരുപാട് എംഎൽഎമാരുണ്ടല്ലോ. ഒരു കൊല്ലത്ത് 2024, 2025-ല് ഒരു ഫണ്ട്, എംഎൽഎയുടെ ഫണ്ട് 50 ലക്ഷം വെച്ചാൽ അതേ സാമ്പത്തിക വർഷത്തിൽ വീണ്ടും അതേ പദ്ധതിക്ക് 50 ലക്ഷം അനുവദിക്കാൻ പറ്റില്ലെന്ന് ആർക്കാണ് അറിയാത്തത്? അതറിഞ്ഞുകൊണ്ട് ബോധപൂർവം ജനങ്ങളെ വിഡ്ഢികളാക്കി വീണ്ടും 50 ലക്ഷം അനുവദിച്ചു എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ പട്ടാമ്പിലെ ജനങ്ങളുള്ള വെല്ലുവിളിയാണ്. എംപിയുടെ ഫണ്ടിന് ഇപ്പോൾ ഒരു തടസ്സമല്ല. അത് നഗരസഭയ്ക്ക് താല്പര്യമില്ലാത്ത ഒറ്റ പ്രശ്നം മാത്രമാണ്. ആ നഗരസഭയുടെ ലെറ്റർ കഴിഞ്ഞ സെപ്റ്റംബർ 10, 11-ാം തീയതി ബഹുമാനപ്പെട്ട ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള ആ കലക്ടർ പട്ടാമ്പി നഗരസഭയ്ക്ക് അയച്ച ലെറ്റർ ഞങ്ങളുടെ കയ്യിൽ രേഖാമൂലമുണ്ട്.
സെക്രട്ടറി അടക്കം ഈ കാര്യങ്ങൾ അറിഞ്ഞിട്ടില്ല എന്നാണ് നമ്മളോട് പറയുന്നത്. അതായത് സെക്രട്ടറി അടക്കം അറിയാതെയാണ്, അല്ലെങ്കിൽ സെക്രട്ടറി നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും, ഇത് മുന്നോട്ട് കൊണ്ടുപോകേണ്ട രീതിയിൽ നിർദ്ദേശം കിട്ടിയിട്ടുണ്ടാവും. 19-ല് പാസ്സായിട്ട് 2021-ല് പുതിയ മുനിസിപ്പൽ ഭരണസമിതി വന്നതിന് ശേഷമാണ് ഈ ഫണ്ട് തൽക്കാലം നിലവിൽ കേസുള്ള കാരണം തൽക്കാലം നിർത്തിവെക്കാൻ പറഞ്ഞു. എംപി നിർത്തിവെച്ചു. അതിനുശേഷം ഒന്നര വർഷത്തോളം അത് മാറ്റിവെച്ചു. 24-ല് വൈസ് ചെയർമാൻ ലെറ്റർ പ്രകാരമാണ്, കത്ത് പ്രകാരമാണ് എംപി ഫണ്ട് അനുവദിച്ചത്. ഇപ്പൊ ഈ കഴിഞ്ഞ ഈ ദിവസം വരെ ആ ഫണ്ട് ആ ഗവൺമെന്റ് അക്കൗണ്ടിൽ കിടക്കുകയാണ്. ആ ഫണ്ട് നിലവിൽ ഉണ്ടായത് കൊണ്ടാണ് ചെയർപേഴ്സൺ പറയുന്നത് ഇത് അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുള്ളത്. ശരിക്കും എംഎൽഎ തെറ്റിദ്ധരിപ്പിച്ച്, എംഎൽഎയുടെ നമ്മൾ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എംഎൽഎയുടെ കത്ത്, എംഎൽഎ മുനിസിപ്പാലിറ്റി കൊടുത്ത കത്ത് പ്രകാരമാണ് എംഎൽഎ കാര്യങ്ങൾ ചെയ്യുന്നത്. എംഎൽഎ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. ഒരു ഫണ്ടിലേക്ക്, ഒരു പദ്ധതിക്ക് ഒരു വർഷത്തെ 55 ലക്ഷം വെച്ച് പിന്നെയും 55 ലക്ഷം വെക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും പ്രത്യേക അനുമതി ഇല്ലാതെ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് ഈ സംഭവം, ഈ ശ്മശാനം ഈ ഭരണസമിതിയുടെ കാലമായിട്ട് നടക്കില്ല എന്നുള്ളത് ഇപ്പൊ നമുക്ക് ഉറപ്പ് വന്നിരിക്കുകയാണ്. ആര് വിചാരിച്ചാൽ അത് തുറക്കാൻ പറ്റില്ല ഒരു മാസത്തിനുള്ളിൽ.
എംപി ഫണ്ട് ലഭിച്ചില്ലെന്ന നഗരസഭാ ചെയർപേഴ്സന്റെ വാദം തെറ്റാണെന്നും തെളിഞ്ഞുവെന്നും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ നടത്തുന്ന ചെയർപേഴ്സൺ മറുപടി പറയണമെന്നും യുഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു.
ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് പറഞ്ഞൊരു നുണ ഉണ്ട്. എംപിയുടെ ഫണ്ട് ലഭിച്ചിട്ടില്ല എന്നാണ് ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് പറഞ്ഞത്. ഇത് തികച്ചും ഈ മാസം 11-ാം തീയതി കളക്ടറേറ്റിൽ നിന്ന് ബഹുമാനപ്പെട്ട കളക്ടർ പട്ടാമ്പി നഗരസഭാ സെക്രട്ടറിക്ക് അയച്ച കത്താണ്. വളരെ പ്രധാനപ്പെട്ട ഒരു കത്ത് ഇവിടെ ലഭിച്ചിട്ട് അത് പൂഴ്ത്തിവെക്കുകയാണ് ഭരണസമിതി ചെയ്തത്. എന്നിട്ട് ജനങ്ങളോട് പറയുന്നത് എംപി അത്തരമൊരു ഫണ്ട് അനുവദിച്ചില്ല. കാരണം
മെയ് മാസം വന്നിട്ടുള്ള കത്ത്.
ഇതിനു മുമ്പ് മെയ് മാസത്തിൽ ഇതുപോലെ ഒരു കത്ത് 2025 മെയ് മാസത്തിൽ ആദ്യം ഒരു കത്ത് ഇങ്ങോട്ട് അയച്ചു.
ഇതേ 2025-ല്.
ആ കത്തിന് മറുപടി കൊടുക്കാത്തതിന്റെ പേരിലാണ് സെപ്റ്റംബർ മാസം 11-ാം തീയതി ഒരു കത്ത് വീണ്ടും ഈ ഫണ്ട് ലാപ്സ് ആവുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കളക്ടറേറ്റിൽ നിന്ന് അയച്ചത്. എംപി അയച്ച കത്തല്ല, ബഹുമാനപ്പെട്ട കളക്ടറാണ് ഒഫീഷ്യൽ കത്ത്.
ഒഫീഷ്യൽ കത്തുകളത് മുഴുവൻ.
ഈ കത്തുകൾ പൂഴ്ത്തി വെച്ച്, ഈ ഫയലുകൾ പൂഴ്ത്തി വെച്ചുകൊണ്ടാണ് പട്ടാമ്പിയുടെ ചെയർപേഴ്സൺ പട്ടാമ്പിയിലെ ജനങ്ങളോട് നുണ പറയുന്ന രീതിയിൽ പത്രസമ്മേളനം നടത്തിയത്.
K R Narayanaswamy, C Sangeetha, E T Ummer, Ummer Keezhayur, M K Mushtaq, Jayasankar Kottarathil, K Basheer, Jithesh Mozhikkunnam ഉൾപ്പെടെയുള്ള നേതാക്കൾ സമരത്തിന് നേതൃത്വം നൽകി.